മലയാളം സീസൺ സെവനിൽ മൂന്നാമത്തെ റൗണ്ട് കഴിഞ്ഞപ്പം ആ, ഓരോരുത്തർക്കും കിട്ടിയ പോയിന്റ് എന്ന് വെച്ചാൽ ആര്യന് പതിനഞ്ച് പോയിൻറ്റ്, അക്ബറിന് പതിനഞ്ച് പോയിൻറ്റ്, അനീഷിന് പതിനഞ്ച് പോയിൻറ്റ്, അനിമോൾക്ക് മൂന്ന് പോയിൻറ്റ്, നെവിന് ഏഴ് പോയിൻറ്റ്, ഷാനവാസിന് ഇരുപത് പോയിൻറ്റ്, നൂറാക്ക് പന്ത്രണ്ട് പോയിൻറ്റ്, ലക്ഷ്മിക്ക് പന്ത്രണ്ട് പോയിൻറ്റ്. ഇങ്ങനെയാണ് പോയിന്റ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ ഇപ്പോഴും ആര്യനാണ് മുന്നിട്ട് നിൽക്കുന്നത്. നേരത്തെ ആ സ്കോറ് പോലെ തന്നെയാണ്. ആ, ആര്യന് അറുപത്തഞ്ചും ആ, അനീഷിന് അറുപത് പോയിൻറ്റ്, അക്ബറിന് അമ്പത്തൊമ്പത് പോയിൻറ്റിലാണ് നിൽക്കുന്നത്. ഈ പ്രാവശ്യം രണ്ട് ബ്ലാക്ക് ബോളാണ് കൊടുത്തത്. അത് ആദിലയ്ക്കും ആര്യനുമാണ് കിട്ടിയത്. പക്ഷേ ആ, കളി ഗെയിം റദ്ദാക്കിയില്ലായിരുന്നു. ആ, അങ്ങനെ പോയിൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും ആര്യനാണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ട് ദിവസവും കൂടെ ഗെയിമുണ്ട്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.